അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ നാട്ടിലെ സിമ്മ് യു എയിലും മറ്റു രാജ്യങ്ങളിലൊക്കെ സപ്പോർട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് പലരും കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ട്, പലരും അഭിപ്രായങ്ങൾ അറിയിക്കാറുണ്ട്, എൻ്റെ സിമ്മ് വർക്ക് ചെയ്യുന്നില്ല, അതുപോലെ തന്നെ Google Pay O T P വരുന്നില്ല, എൻ്റെ ബാങ്കിൽ ഒ ടി പി വരുന്നില്ല, അതുപോലെ പല പ്രശ്നങ്ങളായിട്ടും പലരും മെസ്സേജ് അയച്ചുകൊണ്ട് അതിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീരാത്ത പ്രശ്നങ്ങളായതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഫുൾ വീഡിയോ ആയിട്ട് ഞാനിതിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ആദ്യം നിങ്ങളുടെ നെറ്റ്വർക്ക് റേഞ്ച് ഉണ്ടോ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സിമ്മ് കട്ടായിട്ടുണ്ടോ ഇല്ലയെന്ന് ശ്രദ്ധിക്കുക. സിമ്മ് കട്ടായതല്ലായിരിക്കാം, നിങ്ങളുടെ സിഗ്നൽ ഇവിടെ റോമിംഗ് ആയിട്ട് കണക്ട് ആകാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം വരിക. അപ്പോൾ നിങ്ങളിതിൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നാട്ടിൽ നിന്ന് ഇവിടെ ഇറങ്ങിയ സമയത്ത് നിങ്ങൾ ചെറിയൊരു ഫോണിൽ ആദ്യം ഇട്ട് വെക്കുക. നിങ്ങൾ ആൻഡ്രോയിഡ് ഫോണിലല്ലാണ്ട് ഈ ചെറിയൊരു ഫോണിലിട്ടിട്ട് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, നെറ്റ്വർക്ക് മാനുവലായിട്ട് സെർച്ച് ചെയ്തിട്ട് അത് കണക്റ്റ് ആക്കാം. പിന്നീട് നിങ്ങൾ ആൻഡ്രോയിഡ് ഫോണിലേക്ക് ഇട്ടിട്ട് നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫോണിൽ മിനിമം നൂറ് രൂപ കീപ്പ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു അൺലിമിറ്റഡ് പ്ലാ പാക്ക് നിങ്ങളുടെ ആക്ടിവേഷൻ ചെയ്ത് വെക്കുക. നൂറ്റി എഴുപത്തൊമ്പത് എയർടെൽ, അതുപോലെ തന്നെ വി ഐയിലൊക്കെ നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയുടെ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അൺലിമിറ്റഡ് പ്ലാൻ ആയിട്ടുള്ള ഓഫർ നിങ്ങൾക്ക് കീപ്പ് ചെയ്ത് വെക്കാൻ പറ്റും. ഇത് S M S M S plan activation ആക്കാനുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് പറയുന്നത്. ഇതുണ്ടെങ്കിലേ നിങ്ങൾക്ക് എന്ത് ചെയ്യൂ, ഒ ടി പിയും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുള്ളൂ, നിങ്ങൾ മെസ്സേജ് അയക്കാൻ. അപ്പോൾ അങ്ങനെയുള്ളൊരു എസ് എം എസ് പ്ലാൻ നിങ്ങൾ എന്തായാലും ആക്ടിവേഷൻ ചെയ്തിരിക്കണം. ഇത് എസ് എം എസ് പ്ലാൻ അല്ല, നിങ്ങളുടെ സിമ്മ് കട്ടാവാതിരിക്കാനുള്ള കൂടെ ഒരു മാസത്തേക്കൊക്കെ നിങ്ങൾ ചെയ്യേണ്ട ഒരു അൺലിമിറ്റഡ് പാക്കും കൂടെയാണ്. അത് നിർബന്ധമായിട്ട് നോട്ട് ചെയ്തൊക്കെ നൂറ്റി എഴുപത്തൊമ്പത് രൂപയുടെ റീചാർജിൻ്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു അമ്പത് രൂപയുടെ നൂറ് രൂപയോ കീപ്പ് ചെയ്തേക്കാം. കാരണം നാട്ടിലൊക്കെ ഒരു എസ് എം എസ് സെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിമം നിങ്ങളുടെ ഫോണിൽ നിന്ന് മൂന്ന് രൂപ വെച്ചാണ് കട്ടാവുക. അത് റീചാർജ് പ്ലാൻ ഇല്ലാണ്ട്, എസ് എം എസ് പ്ലാൻ ഇല്ലാണ്ട് നിങ്ങൾ സെൻഡ് ചെയ്യുകയാണെങ്കിൽ ഒരു മൂന്ന് രൂപയോളം കട്ടാവും. യു എയിലും മറ്റ് മറ്റ് രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ അതിൽ എമൗണ്ട് കൂടുന്നതുകൊണ്ടാണ് ഈ ഒരു തുക, ഈ ഒരു അമ്പത് രൂപയിലോ അല്ലെങ്കിൽ നൂറ് രൂപയുടെ ഒരു തുക നിങ്ങളിൽ കീപ്പ് ചെയ്യാൻ പറയുന്നത്. അത് മെസ്സേജ് സെൻഡ് ആവാൻ വേണ്ടിയിട്ട് അത് ചാർജബിൾ ആണ്. പല ഒ ടി പിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചാർജബിൾ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്താ ചെയ്യാത്തത്, ഒ ടി പി വരാത്തത്. മെസ്സേജ് അങ്ങോട്ട് സെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ അത് S M S plan activation ആവണം. അത് മെയിനായിട്ട് കീപ്പ് ചെയ്ത് വെക്കേണ്ടത് നിങ്ങൾ S M S plan activation ആവുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു പ്ലാൻ നിങ്ങളുടെ നിർബന്ധമായിട്ട് ചെയ്തു വെക്കുക. നിങ്ങൾ സിമ്മ് കട്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫോൺ എപ്പോഴും ഓൺ ആക്കിയിട്ടുള്ള ഒരു ഫോണിൽ യൂസ് ചെയ്യുക. അതായത് നിങ്ങൾ ചെറിയ ലോക്കൽ ഫോണുകളിലൊക്കെ നിങ്ങളുടെ സിമ്മ്, നാട്ടിലെ സിമ്മ് മെയിനായിട്ട് ഉപയോഗിച്ച് വെക്കുക എന്നുള്ളതാണ് ഇതിൽ മെയിനായിട്ട് പറയാനുള്ളത്. അതായത് എപ്പോഴും ചാർജ് ചെയ്തിട്ട് അത് കീപ്പ് ചെയ്യുക. കാരണം നിങ്ങളുടെ സിമ്മ് കട്ടായി കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ബ്ലോക്ക് ആവും. കാരണം ബാങ്ക് അക്കൗണ്ട് കാര്യങ്ങൾ, വാഹനത്തിൻ്റെ പല ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പല ഒ ടി പിയും കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ ഈ സിമ്മിലായിരിക്കും. അപ്പോൾ അതൊക്കെ മെയിനായിട്ട് നിങ്ങൾ എന്തായാലും നിർബന്ധമായിട്ട് മാറ്റി വെക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ചെയ്താൽ തന്നെ നിങ്ങളുടെ സിമ്മ് കട്ടാവാണ്ട് നിങ്ങൾക്ക് സൂക്ഷിക്കാനും നിങ്ങളുടെ ഒ ടി പി വരാത്ത പ്രശ്നങ്ങൾക്കും പരിഹാരമാവും.
ഈ ഒരു കാര്യമാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നതും സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നതും ഈ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൽ തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇനി നിങ്ങൾക്ക് മെസ്സേജ് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ എന്നിട്ടും O T P range വരുന്നുണ്ട്, എൻ്റെ സിം റെഡിയാണ്, നാട്ടിലെ സിം ഇവിടെ റെഡിയാണ്, മറ്റു പല മെസ്സേജും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്, പക്ഷേ എനിക്ക് ബാങ്ക് പരമായിട്ടുള്ള ഒ ടി പി, അതുപോലെ തന്നെ ഗൂഗിൾ പേക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഒ ടി പി, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്ക് ചില കാര്യങ്ങൾക്കുള്ള ഒ ടി പി വരുന്നില്ല. ബാക്കി എല്ലാ ഒ ടി പിയും കാര്യങ്ങളും നാട്ടിലെ വി ഐയുടെ ആയാലും എയർടെലിൻ്റെ ആയാലും ബി എസ് എൻ ഐൻ്റെ ആയാലും മറ്റ് സർവീസിൻ്റെ മെസ്സേജ് വരുന്നുണ്ട്, കമ്പനി മെസ്സേജൊക്കെ വരുന്നുണ്ട്. ഇതുപോലത്തെ സർവീസിൻ്റെ മെസ്സേജ് വരുന്നില്ല എന്നാണെങ്കിൽ ഇതിൽ ചെയ്യേണ്ട മൂന്നാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് സെൻറ്ററിൽ ക്ലിയർ ചെയ്യാനുള്ളതാണ്. മെസ്സേജ് സെൻറ്ററിൽ പോയിട്ട് അതിൽ ചില കാര്യങ്ങൾ ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. അത് കൂടുതലായിട്ട് പറയാനുണ്ട്. അതിന് കൂടുതലായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ എന്തായാലും പോസ്റ്റ് ചെയ്യും. അതുമായി ബന്ധപ്പെട്ട് മാത്രമായിട്ടുള്ള വീഡിയോ ലാസ്റ്റ് ഓപ്ഷനാണത്, അതും കൂടെ ട്രൈ ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതും കൂടെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യും. നിങ്ങളിപ്പോൾ എന്ത് ചെയ്യുക, ഈ ഒരു പേജ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഞാനത് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളത് കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് തന്നെ അടുത്ത വീഡിയോയിൽ ഞാൻ വരും എന്നുള്ള ഉറപ്പ് തരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പേജ് സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ തന്നെ വെച്ചോളി, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായെന്ന് വിചാരിക്കുന്നു. മൂന്ന് സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് ചെയ്യാനുള്ളതാണ്. രണ്ട് സ്റ്റെപ്പ് ഞാൻ പറഞ്ഞു തന്നു, ഒരു സ്റ്റെപ്പും കൂടെ പറയേണ്ട മെസ്സേജ് സെൻ്ററായിട്ട് കണക്ട് ചെയ്തിട്ട്, അതായത് നിങ്ങളുടെ സെറ്റിങ്സിൽ മെസ്സേജ് സെൻറ്ററിൽ പോയിട്ട് ചില കാര്യങ്ങൾ ക്ലിയർ ആക്കാനുണ്ട്. ആ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. നിങ്ങൾ പേജ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഇതുപരമായിട്ടുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യുക. ഈ ബോക്സിൽ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്ത് വെക്കുക കേട്ടോ, നാളത്തേക്ക് മാറ്റി വെക്കരുത്, ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഈ ഒരു കമൻറ്റ് ബേസ് ചെയ്തിട്ടുള്ള കാര്യം കൂടെ ക്ലിയർ ചെയ്ത് തരും. മാക്സിമം കമൻറ്റ് ചെയ്യുക. Okay, thank you.